ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വരയ്ക്കുന്ന ഒരു ചെടിയെ കുറിച്ച് പരിചയപ്പെടാനാണ്. ഇതാണ്ടേ, നല്ല മണം കേട്ടാ. ഇതില്ലേ, ഇതിന്റെ പേരാണ് പുതിനയില. ഈ പുതിനയില അമ്മാമ എന്താ, അമ്മാമ ഒരു കഷ്ണം കെട്ടി അതിവിടെ കൊണ്ടുവച്ച് കുഴിച്ച് വെച്ച്. അന്ന് അപ്പം ഇന്നലെ ഇന്ന് മറ്റേ കുറച്ച് ദിവസമായപ്പം ഇത് ഇച്ചിരി പിടിച്ചോള്. ഇന്ന് അങ്ങോട്ട് ദാ തോനെ പിടിച്ച് വളർന്നിട്ടുണ്ട് കേട്ടാ. ഇത് അമ്മയില്ലേ എനിക്ക് നാരങ്ങ പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ട് തരുവായിന്ന്, പുതിനയില ഇട്ട് തരുവായിന്ന്. അങ്ങനെ ഞങ്ങൾക്ക് അമ്മ പുതിനയിലയും നാരങ്ങ ഇട്ട് പിഴിഞ്ഞ് നമുക്ക് തരുവായിന്ന്. ഉള്ള ഒരു ചെടിയാണ് ഈ പുതിനയില. നല്ല മണമാണ്, ഔഷധമാണ്, നല്ല മണമാണ്. പിന്നെ നമ്മൾ വളമൊക്കെ ഒഴിച്ചു കൊടുക്കും ഇതിന്. ദാ ഇത്രയും ഒരു കഷ്ണം മതി കേട്ടാ ഇതിനകത്ത് വയ്ക്കാം. അതാകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വളർന്ന് വരും. താൻ്റെ ഇവിടെ 2 കപ്പുണ്ട്, ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഉണ്ട് കേട്ടാ. ഇന്നലെ നടന്ന ഇന്ന് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടാ. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റാ ബൈ ബൈ ഉമ്മ.
നോക്കട്ടെ. ഇങ്ങോട്ട് അതുമില്ല, അവിടെ ഒന്ന് കുത്തി വയ്ക്കും. കുത്തി കുത്തി കളഞ്ഞു കള്ളി.